മോശം റോഡിന് ടോൾ നൽകുന്നത് എന്തിനെന്ന ചോദ്യം ആവർത്തിച്ച് സുപ്രീം കോടതി. പാലിയേക്കരയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് നിർത്തലാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ നാഷണൽ ഹൈവേ അതോറിറ്റി, കരാർ കമ്പനി എന്നിവർ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നതിനിടെയായിരുന്നു കോടതിയുടെ രൂക്ഷ വിമർശനം. അപ്പീലിൽ വാദം പൂർത്തിയായി. കേസ് വിധി പറയാൻ മാറ്റി. നാഷണൽ ഹൈവേ അതോറിറ്റി, കരാർ കമ്പനിയായ ഗുരുവായൂർ കൺസ്ട്രക്ഷൻസ്, തടസ്സ ഹർജി നൽകിയ ഹൈക്കോടതിയിലെ പരാതിക്കാരനായ ഷാജി കൊടങ്കണ്ടത്ത് എന്നിവരുടെ വിശദമായ വാദം സുപ്രീം കോടതി കേട്ടു. നാഷണൽ ഹൈവേ അതോറിറ്റിക്കും കരാർ കമ്പനിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മോശം റോഡിന് ജനം എന്തിനാണ് ടോൾ നൽകുന്നതെന്നും ബെഞ്ചിന് നേതൃത്വം നൽകുന്ന chief justice B R Gavai ചോദിച്ചു. ബെഞ്ചിലെ മറ്റൊരംഗമായ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ കഴിഞ്ഞ ദിവസമുണ്ടായ ഗതാഗത കുരുക്ക് ചൂണ്ടിക്കാട്ടി. പന്ത്രണ്ട് മണിക്കൂർ ഗതാഗത കുരുക്കുണ്ടായി എന്ന മാധ്യമ വാർത്തയെയാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചൂണ്ടിക്കാട്ടിയത്. ലോറി അപകടത്തെ തുടർന്നാണ് ഇത്രയും നീണ്ട ഗതാഗത കുരുക്ക് ഉണ്ടായതെന്നും മൺസൂൺ കാരണം റിപ്പയർ നടത്താനായില്ല എന്നും സോളിസിറ്റർ ജനറൽ വിശദീകരിച്ചു. ടോൾ തുക എത്രയാണ് എന്ന് കോടതി ആരാഞ്ഞു. ജഡ്ജി ആയതുകൊണ്ട് തനിക്ക് ടോൾ നൽകേണ്ടതില്ല എന്ന് പറഞ്ഞ ചീഫ് ജസ്റ്റിസ് ജനങ്ങളുടെ കാര്യം അങ്ങനെ അല്ല എന്നും വ്യക്തമാക്കി. നൂറ്റി അൻപത് രൂപയാണ് ടോൾ എന്ന് ഹർജിക്കാരൻ വ്യക്തമാക്കിയപ്പോൾ ഇത്രയും പൈസ എന്തിനാണ് കൊടുക്കുന്നതെന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. സർവീസ് റോഡുകളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് തേർഡ് പാർട്ടി കമ്പനിക്കാണ് കരാറുള്ളത്. ഇത് എങ്ങനെയാണ് തങ്ങളെ ബാധിക്കുന്നതെന്ന് കരാർ കമ്പനി ചോദിച്ചു. ഉപകരാർ കമ്പനിയാണ് നിർമ്മാണം പൂർത്തിയാക്കേണ്ടത്. ടോൾ പിരിവ് നിർത്തലാക്കിയ ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജിക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്.